ലോർഡ്സ് ക്രിക്കറ്റ് ടെസ്റ്റിലെ പരാജയത്തിന് പിന്നാലെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ ഇന്ത്യൻ താരം മുഹമ്മദ് അസറുദ്ദീൻ. രണ്ടാം ഇന്നിംഗ്സിലെ മോശം ബാറ്റിംഗാണ് ടീം ഇന്ത്യയെ പരാജയത്തിലേക്ക് തള്ളിയിട്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. മുൻനിര ബാറ്റർമാരെ കുറഞ്ഞ സ്കോറിന് നഷ്ടമായെങ്കിലും വാലറ്റത്തെ നിര ഇന്ത്യക്ക് നൽകിയത് വലിയ പ്രതീക്ഷയാണെന്നും ലോർഡ്സിൽ ഇന്ത്യയെ ചതിച്ചത് ബാറ്റർമാർ തന്നെയാണെന്നും മുൻ ഇന്ത്യൻ താരം കൂടിയായ അസറുദ്ദീൻ പറയുകയുണ്ടായി. അതേസമയം മത്സരത്തിൽ രവീന്ദ്ര ജഡേജ മികച്ച രീതിയിൽ കളിച്ചെങ്കിലും റൂട്ടിന്റെയും ഷൊയ്ബ് ബഷീറിന്റെയും ഓവറുകൾ ജഡേജ പ്രയോജനപ്പെടുത്തണമായിരുന്നുവെന്നും അസർ കുറ്റപ്പെടുത്തി. ഫോമിലുള്ള ബോളർമാർക്ക് പഴുത് നൽകരുതെന്ന് അസർ മുന്നറിയിപ്പും നൽകി. ലോർഡ്സ് ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇരുപത്തിരണ്ട് റൺസിന്റെ വിജയമാണ് ഇംഗ്ലണ്ട് സ്വന്തമാക്കിയിരുന്നത്. നൂറ്റി എൺപത്തൊന്ന് പന്തിൽ അറുപത്തൊന്ന് റൺസുമായി പുറത്താവാതെ നിന്ന രവീന്ദ്ര ജഡേജയുടെ പോരാട്ടത്തെയും മറികടന്നാണ് ഇംഗ്ലണ്ട് അവിശ്വസനീയ ജയം നേടിയത്. അഞ്ചാം ദിനം നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ഇന്ത്യ നൂറ്റി എഴുപതിന് ഓൾ ഔട്ടാവുകയായിരുന്നു. ഈ വിജയത്തോടെ അഞ്ച് മത്സരങ്ങളുടെ ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫിയിൽ ഇംഗ്ലണ്ട് രണ്ടേ ഒന്നിന് മുന്നിലെത്തി. പരാജയത്തോടെ I C C World Test Championship point ടേബിളിൽ ഇന്ത്യ തിരിച്ചടി നേരിട്ടു. തോറ്റതോടെ ഇന്ത്യ നാലാം സ്ഥാനത്തേക്ക് വീണു. തോൽവിയോടെ ഇന്ത്യയുടെ പോയിന്റ് ശതമാനം മുപ്പത്തി മൂന്ന് പോയിന്റ് മുപ്പത്തി മൂന്നായി കുറഞ്ഞു. മൂന്ന് മത്സരങ്ങൾ പൂർത്തിയാക്കിയ ഇന്ത്യക്ക് ഒരു വിജയം മാത്രമാണുള്ളത്. ഇന്ത്യക്കെതിരെ രണ്ട് ജയം സ്വന്തമാക്കിയ ഇംഗ്ലണ്ട് മൂന്നാം സ്ഥാനത്താണ്. എന്നാൽ പോയിന്റ് പട്ടികയിൽ ഓസ്ട്രേലിയയാണ് ഒന്നാം സ്ഥാനത്ത്. വെസ്റ്റ് ഇൻഡീസിനെതിരെ മൂന്ന് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പര ഓസ്ട്രേലിയ തൂത്തുവാരുകയായിരുന്നു. നൂറ് പോയിന്റ് ശതമാനമാണ് ഓസ്ട്രേലിയയ്ക്കുള്ളത്. ഇംഗ്ലണ്ട് മൂന്നാം സ്ഥാനം സ്വന്തമാക്കിയതോടെ ശ്രീലങ്ക രണ്ടാം സ്ഥാനത്ത് തുടരുകയാണ്. ടീം ഇന്ത്യയുടെ കാര്യമെടുത്താൽ ഇനി ടെസ്റ്റ് പരമ്പരയിൽ ശേഷിക്കുന്നത് നിർണായകമായ രണ്ട് മത്സരങ്ങളാണ്. ഈ രണ്ട് മത്സരം വിജയിച്ച് പരമ്പര സ്വന്തമാക്കുകയും ഒപ്പം വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പോയിന്റ് പട്ടികയിൽ നാലാം സ്ഥാനത്ത് നിന്ന് മുകളിലേക്ക് ഉയരുകയും മാത്രമാണ് ഇന്ത്യയുടെ ലക്ഷ്യം. എന്നിരുന്നാലും പരമ്പര വിജയിക്കുക എന്നത് ഏറെ പ്രയാസം തന്നെയായിരിക്കും.